ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകൾക്ക് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നതാണ് പൈൽസിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഇതോർത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. യൂഷ്വലി തേർഡ് ട്രൈമസ്റ്ററിൽ അല്ലെങ്കിൽ സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ ലാസ്റ്റിലോട്ടൊക്കെ ആവുമ്പോഴാണ് ഇത്തരത്തിൽ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഗർഭിണികൾക്ക് കാണിച്ചു തുടങ്ങുന്നത്. ഇതിനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയറിൽ കുഞ്ഞ് വളരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു വെയിറ്റ് മൂലം നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള വെയിൻസിലൊക്കെ പ്രഷർ കൂടുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെയുള്ള വെയിൻസും കാര്യങ്ങളൊക്കെ തടിച്ചു വന്ന് പൈൽസായിട്ട് രൂപപ്പെടുന്നത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്രൊജസ്ട്രോണിൻ്റെ, അതായത് സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒരു ഹോർമോണാണിത്. ഈ ഒരു പ്രൊജസ്ട്രോണിൻ്റെ അളവ് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കൂടുന്നുണ്ട്. സോ ഈ ഹോർമോൺസിൻ്റെ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ഇഷ്യൂസും പൈൽസ് പോലുള്ള കാര്യങ്ങളും ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാം. സോ അതും ഇതിനുള്ളൊരു മറ്റൊരു കാരണമാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ തുടർച്ചയായിട്ട് അയൺ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കാറുണ്ട്. ഇത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോ ഇത്തരത്തിൽ നമ്മൾ അയൺ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് മാറാം. സോ ഈ സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം, അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഒന്നാമത്തേത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിച്ചിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ചെറിയ രീതിയിൽ, അതായത് ഇപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊരു നടത്തം, ചെറിയ രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഡോക്ടർ പൂർണ്ണമായിട്ടും റെസ്റ്റോ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ, ഗർഭിണികളുണ്ടെങ്കിൽ ഇതൊരിക്കലും ചെയ്യാതിരിക്കുക. അവർ ഭക്ഷണത്തിൽ ചേഞ്ചസ് ഒക്കെ വരുത്തുക. പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഹോൾ ഗ്രെയിൻസ്, തവിട് കളയാത്ത ധാന്യങ്ങൾ, അതായത് നമ്മുടെ ബ്രൗൺ റൈസ് അല്ലെങ്കിൽ ഓട്സ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെറുപയർ, കടല, ഇത്തരത്തിലുള്ള പരിപ്പ് വർഗ്ഗങ്ങൾ ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഡോക്ടറുടെ അടുത്ത് തുറന്ന് പറയാൻ ശ്രമിക്കുക, ഒരിക്കലും മറച്ചു വെക്കരുത്.